ഒമാനിയ ഒരുക്കുന്ന പൊന്നോണത്തിനൊപ്പം ഫോൺ ഓണം. പതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള മൊബൈൽ ഫോണുകൾക്ക് പെരുമ്പാവൂർ ജെന്റ്സ് ക്യാമ്പിൽ നിന്നും ഇഷ്ടമുള്ള ഡ്രസ്സുകൾ പർച്ചേസ് ചെയ്യാനുള്ള ആയിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറും സ്കൂൾ ബാഗും അബ്സല്യൂട്ട്ലി ഫ്രീ. വരൂ, ഈ ഓണം ഒമാനിയയ്ക്കൊപ്പം ആഘോഷിക്കാം. Omania mobiles, P O junction, Muvattupuzha.
Vazhakulam merchant അസോസിയേഷന്റെ നേതൃത്വത്തിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഭവനം നിർമ്മിച്ചു നൽകുന്നു. ഭവനം സാന്ത്വനം എന്ന പേരിൽ നിർധനരും രോഗികളുമായ ആളുകൾക്കാണ് ഭവനം നിർമ്മിച്ചു നൽകുന്നത്. ആദ്യ ഭവനത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും തുടക്കമായി.
നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ ശ്രദ്ധ നേടിയ വാഴക്കുളം മർച്ചന്റ് അസോസിയേഷൻ ഭവനം സാന്ത്വനം എന്ന പേരിൽ നിർധനരും രോഗികളുമായ ആളുകൾക്ക് ഭവനം നിർമ്മിച്ചു നൽകുന്ന പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചു. എല്ലാ വർഷവും ഓണത്തിനോടനുബന്ധിച്ച് ഒരു നിർധന കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകുക എന്ന ഉദ്ദേശത്തോടെയാണ് ഭവനം സാന്ത്വനം പദ്ധതിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. പദ്ധതിയുടെ ആദ്യ ഭവനം അമ്മയ്ക്കൊരു വീട് എന്ന പേരിൽ വാഴക്കുളം സ്വദേശിയായ എഴുപത്തിമൂന്ന് വയസ്സ് പ്രായമുള്ള വിധവയായ അമ്മയ്ക്കാണ് നിർമ്മിച്ചു നൽകുന്നത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എറണാകുളം ജില്ലാ പ്രസിഡന്റ് പി സി ജേക്കബ് ആദ്യ ഭവനത്തിന്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു.
ഭവനം സാന്ത്വനം എന്ന ഈ പദ്ധതി അമ്മയ്ക്കൊരു വീട് എന്ന നാമത്തിലാണ് വാഴക്കുളം മർച്ചൻസ് അസോസിയേഷൻ ഇത് ഇതിനൊരു പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. എല്ലാ വർഷവും ഓണ സീസണിൽ ഒരു ഭവനത്തിൻ്റെ പണി തീർത്ത് ഇതുപോലെ തന്നെ സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കാൻ വാഴക്കുളം മർച്ചൻസ് അസോസിയേഷൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇനിയും ആ കൂട്ടായ്മ ഭംഗിയായിട്ട് മുമ്പോട്ട് പോകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ഭാവുകങ്ങളും ആശംസിക്കുന്നു.
പദ്ധതിയുടെ ഭാഗമായി വർഷത്തിലൊരിക്കൽ വാഴക്കുളത്തെ അറുന്നൂറ്റി അൻപതോളം വരുന്ന വ്യാപാരികൾ അവരുടെ ഒരു ദിവസത്തെ വരുമാനം ഭവനം സാന്ത്വനം പദ്ധതിയിലേക്ക് നൽകുമ്പോൾ എല്ലാ വർഷവും ഓണക്കാലത്ത് സമൂഹത്തിലെ നിർധനരായ ഒരു കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകുക എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുമെന്ന് വാഴക്കുളം മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എറണാകുളം ജില്ലാ വൈസ് പ്രസിഡന്റുമായ സിജു സെബാസ്റ്റ്യൻ താണിക്കൽ പറഞ്ഞു.
വാഴക്കുളം മർച്ചൻസ് അസോസിയേഷൻ ഈ ഓണക്കാലത്ത് ഭവനം സാന്ത്വനം പദ്ധതി എന്ന പേരിൽ ഒരു പുതിയ പദ്ധതി അവതരിപ്പിക്കുകയാണ്. എല്ലാ വർഷവും ഓണക്കാലത്ത് ഒരു നിർധന കുടുംബത്തിന് വീട് വെച്ച് നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പദ്ധതിക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. അതിലെ ആദ്യ ഭവനത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞു. അമ്മയ്ക്കൊരു വീട് എന്ന പേരിലാണ് ആ പദ്ധതി നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്. വാഴക്കുളത്തെ വ്യാപാരികളായ ആളുകൾ അവരുടെ ഒരു വർഷത്തിലൊരു ദിവസത്തെ വരുമാനം ഈ പദ്ധതിക്കായിട്ട് സംഭാവന നൽകിക്കൊണ്ടാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ച് നൽകാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നത്. എല്ലാ ആ, ഓണക്കാലത്തും ഓരോ ഭവനം എന്ന ഒരു സ്വപ്നം അത് യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് ഈ നാടിനും ഈ നാട്ടിലുള്ള ആളുകൾക്കൊക്കെ ഗുണകരമാവുന്ന രീതിയിലൊരു പ്രൊജക്റ്റാണ് നമ്മൾ അവതരിപ്പിക്കുന്നത്.
അമ്മയ്ക്കൊരു വീട് നിർമ്മാണ കാലയളവിൽ വാഴക്കുളത്തെ വ്യാപാരികൾ തന്നെ തൊഴിൽ ചെയ്തുകൊണ്ട് ശ്രമദാനമായാണ് വീട് നിർമ്മിച്ചു നൽകുക. വാഴക്കുളം ടൗണിനോട് ചേർന്ന് ആവോലി പഞ്ചായത്ത് ഏഴാം വാർഡിലാണ് വീട് നിർമ്മാണം ആരംഭിച്ചത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എറണാകുളം ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് ജിമ്മി ചക്യത്ത്, നിയോജക മണ്ഡലം പ്രസിഡന്റ് തോമസ് വർഗീസ്, ആവോലി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു മുള്ളംകുഴിയിൽ, വാർഡ് മെമ്പർ പ്രീമ സിമിക്സ്, father Thomas Manjakkunnel, father Francis Alappad, unit general secretary Tomy Thomas, treasurer Shailaja M P, Nicy Dominic, Arun George എന്നിവർ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.